നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് പ്രതീക്ഷിക്കാത്ത ഒരു അതിഥിനെയാണ് കിട്ടിയത്, അഡ്വക്കേറ്റ് em rahmathulla. ഇപ്പോൾ STUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
പ്രസിഡന്റ്,
അദ്ദേഹം ലീഗിൽ വരുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു CPIയുടെ ദേശീയ സമിതി, ദേശീയ കൗൺസിൽ അംഗം അല്ലേ, കൗൺസിൽ അംഗമായിരുന്നു.
കൗൺസിൽ അംഗമായിരുന്നു,
പിന്നെ മലപ്പുറം ജില്ലയുടെ പ്രസിഡന്റായിരുന്നു, Secretary ആയിരുന്നു.
secretary, general secretary.
പിന്നെ അതിലൊക്കെ ഉപരി വെളിയം ഭാർഗവൻ്റെ ഒരു മാനസപുത്രനും കൂടിയായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ആനുകാലിക രാഷ്ട്രീയം അത് നിങ്ങളോട് ഇപ്പോൾ തൽക്കാലം ചോദിച്ചിട്ട് കുഴപ്പമാക്കുന്നില്ല. നമുക്ക് ട്രേഡ് യൂണിയനെ കുറിച്ച് തുടങ്ങിയാലോ, അല്ലേ?
ഓക്കെ.
CPIയിൽ trade union ഉണ്ടായിരുന്നോ?
CPIയിൽ ഞാൻ പ്രധാനമായിട്ട് സംഘടനാ രംഗത്ത് വർക്ക് ചെയ്തിരുന്നത്. ഞാൻ CPIൻ്റെ സ്റ്റേറ്റ് സംഘടനാ കമ്മിറ്റി മെമ്പറായിരുന്നു. അതുപോലെ തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. പാലക്കാട്, വയനാട് തുടങ്ങിയിട്ട് ജില്ലകളിലെ ചുമതലക്കാരനായിരുന്നു. മെയിൻലി സംഘടനാ രംഗത്തായിരുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെ ചില പ്രധാനപ്പെട്ട മലപ്പുറം ജില്ലയിലെ ചില പ്രധാനപ്പെട്ട യൂണിയനുകൾ, ആ യൂണിയനുകളുടെ പ്രസിഡന്റായിരുന്നു ഞാൻ. അങ്ങനെയാണ് trade union ബന്ധം പൊതുവെ ഉണ്ടാവുന്നത്.
മത്സരിച്ചിരുന്നോ CPI നിൽക്കുമ്പോൾ?
CPIയിൽ നിൽക്കുമ്പോൾ ഞാൻ 3 പ്രാവശ്യം പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ടുണ്ട്.
അങ്ങനെ വിഡിത്തം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. വെട്ടിത്താണോന്നറിയില്ല, അങ്ങനെ നമുക്ക് പറയാൻ പാടില്ലല്ലോ രാഷ്ട്രീയത്തിൽ.
അല്ല, അല്ല, എന്നാലും CPIൻ്റെ ഒക്കെ സ്ഥാനാർത്ഥിയായി നിൽക്കാന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ.
തോൽക്കും എന്നുറപ്പിച്ചുള്ള മത്സരമായിരിക്കും അത്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലാവുമ്പോൾ. അവസാനം ഷാനവാസിനെതിരായിട്ട് ഷാനവാസ് ആദ്യം മത്സരിച്ചപ്പോൾ വയനാട് പാർലമെന്റ് മത്സരിച്ചിട്ടുണ്ട്.
വയനാട്ടിൽ.
2 പ്രാവശ്യം ബനാത്വാല സാഹിബായിരുന്നു നമ്മളെ എതിർ സ്ഥാനാർത്ഥി. പിന്നെ ഒരു പ്രാവശ്യം നിയമസഭയിൽ തിരൂരങ്ങാടി മത്സരിച്ചിട്ടുണ്ട് വീരാൻ സാഹിബിനെതിരായിട്ട്. എന്തായാലും വയനാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടിയാണ് നമ്മളെ രാഷ്ട്രീയ മാറ്റം,
കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി.
ആ മാറ്റം ഉണ്ടാവുന്നത്.
അപ്പോൾ പടച്ചോൻ കാത്തു. കാരണം അതെന്ന് വെച്ചാൽ കഷ്ടകാലത്തിന് ജയിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ലീഗിൽ ട്രേഡ് യൂണിയൻ്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ഒരു കുത്തഴിഞ്ഞ അവസ്ഥയായിരുന്നു ട്രേഡ് യൂണിയന്. അതിലൊരു നേതൃത്വത്തിന് കിട്ടൂലായിരുന്നു. ഞാൻ പിന്നെ
അല്ല, അങ്ങനെയല്ല, ലീഗില് നല്ല trade union നേതാക്കന്മാർ ധാരാളം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ചട്ടക്കൂടുണ്ടായിരുന്നില്ല. അത് ഓരോരുത്തരുടെ സാമ്രാജ്യമായിട്ട് ഓരോരുത്തർ കൊണ്ടു നടക്കുന്നതായിരുന്നു.
ഓരോ സാഹചര്യത്തിനനുസരിച്ചാണല്ലോ. ഞാൻ ഈ മുസ്ലിം ലീഗ് കണ്ടൊരു പ്രത്യേകത, പൊതുവെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെ കാണാറുള്ളൂ. മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും സമുന്നതരായിട്ടുള്ള പല നേതാക്കന്മാരും STUമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആൾക്കാരായിരുന്നു. ഈവൻ CH Muhammad Koya Sahib വളരെ STUവിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്തുള്ള നേതാവായിരുന്നു.
അതെ അതെ.
പിന്നെ നമ്മുടെ ഇപ്പോൾ നിലവിൽ ET Muhammad Basheer Sahib, അതുപോലെ തന്നെ UA Beeran Sahib, പിന്നെ ആ കാലഘട്ടത്തിലുള്ള അബു സാഹിബ് അടക്കമുള്ള ഒരുപാട് നേതാക്കന്മാർ.
ET.
പിന്നെ മാത്രമല്ല, അങ്ങനെ ഒരു സംഘടന മുസ്ലിം ലീഗിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന.
ഉം, ഉം.
നേരത്തെ മുസ്ലിം ലേബർ യൂണിയനായിരുന്നു മുസ്ലിം ലീഗിനുണ്ടായിരുന്നത്.
അതെ അതെ. ഉം, ഉം.
അത് 56ഓടുകൂടി അതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് 57-ലാണ് ഈ STU എന്ന് പറയുന്ന സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ ഉണ്ടാവുന്നത്.
ഉം, ഉം.
അത് നിർദ്ദേശിച്ചത് മഹാനായ KM Seethi സാഹിബാണ്.
ഉം, ഉം.
അപ്പോൾ KM Seethi സാഹിബാണ് യഥാർത്ഥത്തിൽ ഫാദർ ഓഫ് STU എന്ന് പറയുന്നത്.
ഇപ്പത്തെ STUവിന്റെ അല്ലേ?
STUവിൻ്റെ പിന്നെ അങ്ങനെ ഒന്ന് വേണം എന്നാവശ്യം.
പണ്ടൊക്കെ ഞാൻ പറഞ്ഞു കേട്ടത് മുസ്ലിം ലീഗിൽ വലിയ നേതാക്കന്മാർക്ക് ആരോടെങ്കിലും വലിയ ശത്രുത ഉണ്ടെങ്കിൽ STUവിന്റെ ഭാരവാഹിയാക്കുന്നതിന് പറഞ്ഞു. ഇപ്പം അതൊക്കെ മാറി ഇപ്പോൾ STUവിന്റെ ഭാരവാഹി ആവാൻ വേണ്ടി മത്സരമായിട്ടുണ്ട്. കാരണം ഒരു നല്ല ചട്ടക്കൂട് കൊണ്ടുവന്നു. നിങ്ങൾ മാത്രമല്ല, കോഴിക്കോട് ഓഫീസൊക്കെ ആയില്ലേ?
കോഴിക്കോട് ഓഫീസായി.
ഇത്രയും പാർട്ടിയുടെ ഇത്രയും സംഘടനാ സംവിധാനവും പണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും STUവിന് സ്വന്തമായൊരു ഓഫീസ് ഉണ്ടായിരുന്നില്ല. ഇത് വളരെ മനോഹരമായൊരു ഓഫീസ് കോഴിക്കോട്. അത് ചെറിയ ഓഫീസ് ഉണ്ടായിരുന്നു അത്.
അല്ല, നേരത്തെ ചെറിയൊരു ഓഫീസ് കോഴിക്കോട് ഉണ്ടായിരുന്നു.
ആ
അവിടെയാണ് ഞങ്ങളിപ്പോൾ ഒരു 3 നില കെട്ടിടം നന്നായി പണിതു.
ആ ആ ആ
ഞങ്ങളെ പ്രവർത്തനങ്ങളൊക്കെ കുറച്ചുകൂടി വിപുലീകരിച്ചു.
ഉം, ഉം.
പിന്നെ ലീഗ് സ്വതന്ത്ര തൊഴിലാളി യൂണിയന് നല്ല പ്രൊമോഷൻ നൽകുന്നുണ്ട്.
ഉം, ഉം,
ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, ലീഗിൻ്റെ ഒരു പോഷക സംഘടനയാണെങ്കിൽ പോലും ഒരു ഡേ ടു ഡേ ഫങ്ഷനിലൊന്നും മുസ്ലിം ലീഗ് ഇടപെടാറില്ല.
ഉം, ഉം. ഇടപെടാറില്ല.
ഇല്ല, അതൊരു ഫ്രീ ഹാൻഡ് എന്ന രീതിക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കുകയാണ്.
അതെ.
അങ്ങനെ വിശ്വസിച്ച് ഏൽപ്പിച്ചതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വിശ്വസ്തമായിട്ട് കാര്യങ്ങൾ നിർവഹിച്ചോളണം.
ഇപ്പോൾ വക്കീൽ പണിയൊക്കെ നിർത്തി ഏകദേശം മുഴുവൻ സമയം പിന്നെ പ്രവർത്തനമാണ്.
അത്രേ ഉള്ളൂ. മുഴുവൻ സമയം പൊതുപ്രവർത്തകനാണ് ഇപ്പോൾ.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു STUവിന് ഇന്ത്യയിൽ തന്നെയുള്ള സമാന ചിന്താഗതികളുള്ള ട്രേഡ് യൂണിയനുകളൊക്കെ സംഘടിപ്പിക്കുക, അവർ കോർഡിനേഷൻ ഉണ്ടാക്കുകയും ചെയ്തതും നിങ്ങളുടെ കാലത്ത് തന്നെയാണ് അല്ലേ?
Yes, NLO, national labour organisation എന്ന് പറഞ്ഞൊരു സംഘടനയുമായിട്ടുള്ള ഒരു ടൈഅപ്പിന് ഉള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു.
ആ organisation ചിന്നിച്ചിതറി കിടക്കുന്ന.
അപ്പോൾ അതിൻ്റെ ദേശീയ പ്രസിഡന്റ് ഇടയ്ക്ക് മരണപ്പെട്ടു പോയി. അതിനി വീണ്ടും ജാർഖണ്ഡിലല്ല അദ്ദേഹം, ജാർഖണ്ഡിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്.
അപ്പം നമ്മളെ ജാർഖണ്ഡ്. ആ ആ
യെസ്. അപ്പം അതുകൊണ്ട് നമുക്ക് പുനരാരംഭിക്കേണ്ടതുണ്ട് ആ രീതിയിൽ.
ഉം, ശരി.
പിന്നെ ഒരു 5-8 സംസ്ഥാനങ്ങളിൽ STUവിൻ്റെ ഒരു പിന്നെ പ്രവർത്തനം പതുക്കെ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ആ ഉം.
അതും കുറച്ചുകൂടി നന്നായി മുന്നോട്ട് പോകേണ്ടതുണ്ട്.
എനിക്ക് തോന്നുന്നു അതേപോലെ എനിക്ക് ഒരു 10-20 വർഷമായിട്ടുണ്ടാവും. പിന്നെ ഹൗസിംഗ് ബോർഡിന്റെ ചെയർമാൻ അല്ലേ?
അല്ലാതെ 2006-ലെ LDFന്റെ ഗവൺമെൻറ് കാലത്ത് അന്ന് അതെ 20 വർഷമാകാറായി.
ഉം, ഉം. അതിന് 20 വർഷം. ഉം, ഉം.
അപ്പം അന്ന് ഹൗസിംഗ് ബോർഡിൻ്റെ ചെയർമാനായിട്ട് 5 കൊല്ലക്കാലം വർക്ക് ചെയ്തിരുന്നു.
ഉം, ഉം. അല്ല, അന്ന് ഞാൻ ഓർക്കും. കാരണം എന്താ വെച്ചാൽ ആ സമയത്താണ് എനിക്ക് തെങ്ങ് വീണിട്ട് എൻ്റെ കാല് പൊട്ടി. കാല് പൊട്ടി ഇത് 3 പീസായിരുന്നു കാലിന്.
പക്ഷേ പുറത്തേക്കൊന്നും പൊട്ടിയില്ല. നിങ്ങളും അങ്ങനെ തന്നെ നട്ട് ഇവിടെ ഷോൾഡറാന്ന് തോന്നുന്നുണ്ടല്ലേ, കയ്യിൻ്റെ അവിടെ പൊട്ടി, പക്ഷേ പുറത്തേക്ക് പൊട്ടിയില്ല.
എൻ്റെ കൈ
അന്ന് ഇല്ല, അന്ന് ഞാൻ തമാശ പറയും, രാഷ്ട്രീയക്കാരൻ്റെ തോലിൻ്റെ കട്ടി ഈ എല്ലിന് ഉണ്ടാവില്ല, അതുകൊണ്ട് എല്ല് പൊട്ടിയിട്ടും ഇത് പുറത്തേക്ക് പൊട്ടാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടെന്ന് ഞാൻ പറയുമായിരുന്നു.
പുറത്ത് വന്നില്ല. അതെ, ഒരു തുള്ളി രക്തം പോലും പുറത്തു വന്നിട്ടില്ല.
അപ്പോൾ അത് ഇല്ല, തൊലി അതിന് മാത്രം തൊലിക്കട്ടിയുള്ളതുകൊണ്ടാണ്. അല്ല, രാഷ്ട്രീയക്കാരനല്ലെങ്കിൽ എന്തായാലും ആദ്യം പൊട്ടുക തൊലിയായിരിക്കുമല്ലോ. എനിക്കും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അന്ന് അത്യാവശ്യം ഇങ്ങനെ രാഷ്ട്രീയമൊക്കെ ഉള്ളതുകൊണ്ട്. ഇപ്പം ചിലപ്പോൾ പൊട്ടും തോന്നുന്നുണ്ട്
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നിരുന്നു ഒരിക്കൽ.
വന്നു. അത് മാത്രമല്ല, എനിക്ക് റഹ്മത്തുള്ള സാഹിബിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടി കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
വലിയ ലോകിയൊക്കെ ആയിരിക്കും, ചിരിയും കളിയും തമാശയൊക്കെ ഉണ്ടാവും. പക്ഷേ STUവിൻ്റെ കാര്യം വരുമ്പോൾ അവിടെ ഒരു വിട്ടുവീഴ്ചയും തയ്യാറാവില്ല. അവിടെ ഫ്രണ്ട്ഷിപ്പ് ഇല്ല, ഒന്നുമില്ല, അല്ലേ? ആ
തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ NREGPന്റെ ഉത്തരവാദിത്തമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നു.
സംസ്ഥാന പ്രസിഡന്റായിരുന്നു, നമ്മളുണ്ടാക്കിയൊരു യൂണിയനായിരുന്നു.
യെസ്. അല്ലാതെ നന്നായി അന്ന് ആരംഭിച്ചിരുന്നു. പിന്നെ ഒരു ബ്രേക്ക് വന്നു. ഇപ്പം ഏതാണ്ട് നമുക്കൊരു 20,000-ത്തോളം അംഗങ്ങളുള്ള ഒരു സംഘടനയായിട്ട് ഇപ്പോൾ അത് മാറി.
മെമ്പർമാർ ഇപ്പം ഏകദേശം ഏറ്റവും കൂടുതൽ അന്നും അത്യാവശ്യം മെമ്പേഴ്സ് ഉണ്ടായിരുന്നു.
മെമ്പേഴ്സ് ഉണ്ടായിരുന്നു.
പക്ഷെ അന്ന് ഇതേപോലെ ഒരു ഒറ്റയാൻ ഒരു അന്ന് വേണ്ട രീതിയിലൊരു ടീം നമുക്കുണ്ടായി. കാരണം ഒന്നാമത് പുതിയൊരു സംഘടനയായിട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ എന്നെന്തായാലും അന്നിങ്ങനെ റഹ്മത്തുള്ള സാഹിബുമായിട്ട് നല്ല അടുപ്പമാണ്, ബന്ധമൊക്കെയാണ്. പക്ഷേ STUവിൻ്റെ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അവിടെ തനി സ്വഭാവം എടുക്കും, അവിടെ ഒരു വിട്ടുവീഴ്ച നിങ്ങൾ തയ്യാറാവില്ല.
അല്ല, അത് നമ്മൾ ശീലിച്ചു വന്നൊരു ശീലത്തിൻ്റെ പ്രത്യേകതയാവും.
അതെപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ?
അത് ചിലപ്പോൾ അത് ഇവിടുന്ന് കിട്ടിയതാവില്ല, അപ്പുറത്തുനിന്ന് കിട്ടിയതാവും, അപ്പുറത്തുനിന്ന് കിട്ടിയതാവും.
CPIന്ന് കിട്ടിയായിരിക്കും അല്ലേ?
അത് അതിലാണ് നിങ്ങൾ ഈ പറഞ്ഞ വെളിയം ഭാർഗവൻ്റെ ഒക്കെ ഒരു
ആ ആ ശിഷ്യത്വം.
ആശാന്റെ ഒരു പരിശീലനം അത് വളരെ വലുതായിരുന്നു.
ഉം. ഉം ഉം.
നമ്മളെപ്പോഴും മനസ്സിലത് പിന്നെ ആ ഒരു ബഹുമാനം, PKV Veliyam വളരെ പരിണതപ്രജ്ഞരായിട്ടുള്ള നേതാക്കന്മാരായിരുന്നല്ലോ.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ആശാൻ കൃത്യമായിട്ട് പറയത്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കരുത്, കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുക.
ഉം ഉം ഉം.
ഏറ്റവും ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഉം.
വലിയ കാര്യങ്ങൾ ആർക്കും പറഞ്ഞുതരാൻ സാധിക്കും, അതങ്ങനെയാണ് എന്നൊക്കെ പറയാൻ സാധിക്കും.
ഉം ഉം ഉം.
നേരെ മറിച്ച് നമ്മളൊരു പ്രോഗ്രാം നടത്തുമ്പോൾ അതിൻ്റെ ചിലപ്പോൾ ഏറ്റവും ചെറിയൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതായിരിക്കും.
ഉം.
അത് നമ്മളെ ശ്രദ്ധയിലുണ്ടാവണം. അതാണ് പ്ലാനിങ്. അത് മുൻകൂട്ടി തയ്യാറാക്കി അങ്ങനെ പോകണം. പിന്നെ സംഘടനാപരമായ കാര്യങ്ങളിൽ നമ്മൾ ഒരു നിലപാടെടുക്കുമ്പോൾ അത് മുഖം നോക്കാതെ നിലപാടെടുക്കാൻ സാധിക്കണം. അതുകൊണ്ട് അവരെ ശത്രുക്കളായിട്ട് കാണാനൊന്നും പാടില്ല.
ആ.
പക്ഷേ പറഞ്ഞോളൂ.
ഞാനൊരു ചോദ്യം കൂടി ചോദിച്ചാൽ അതിന് മറുപടി പറയുമെന്ന് എനിക്കറിയില്ല. പ്രത്യേകിച്ചും അസംബ്ലി തെരഞ്ഞെടുപ്പൊക്കെ തന്നെ പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ വെളിയം ഭാർഗവനെ കുറിച്ച് പറഞ്ഞു, CPIയിൽ അദ്ദേഹം ഒരു മാതൃകയായിരുന്നു അല്ലേ?
ഇപ്പോൾ മുസ്ലിം ലീഗിൽ അങ്ങനത്തെ ഒരു മാതൃക ആരാന്ന് ചോദിച്ചാൽ, ചില നടന്മാരോടൊക്കെ ചോദിച്ചാൽ നിങ്ങൾ അല്ലെങ്കിൽ നടികളോട് ചോദിച്ചാൽ ആരാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനെന്ന് ചോദിച്ചാൽ അവർ മിണ്ടൂല, കാരണം അടുത്ത ചാൻസ് കിട്ടൂലല്ലോ.
അല്ല, അങ്ങനെയല്ല.
അപ്പോൾ ഇതേ ഒരു ചോദ്യത്തിന്
അതിപ്പോ മുസ്ലിം ലീഗിൽ നമുക്കെല്ലാവർക്കും അറിയാം, അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉത്തരം എന്ന് പറയുന്നത് പാണക്കാട് കുടുംബമാണ്.
അതെ
അത് തലമുറ കൈമാറി വരുന്നൊരു ലീഡർഷിപ്പാണ് മുസ്ലിം ലീഗിനുള്ളത്. അതിൽ എല്ലാവരും നാടിന് മാതൃകയാണ്.
അതെ
ഇപ്പം ഞാൻ വന്ന കാലത്തുള്ള നേതാവ് ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങളാണ്.
ഹൈദരലി തങ്ങൾ.
അതായിട്ട് അല്പസമയം സംസാരിച്ചെന്നാൽ തന്നെ ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ഒരുപാട് മഹത്വം നമുക്ക് മനസ്സിലാവും.
അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം അപാരമായിരുന്നു.
അത് തുടർന്ന് വരുമ്പോൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഞാൻ പലപ്പോഴും അത് ആലോചിക്കാറുണ്ട്. ഒന്ന്, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന യാത്രകൾ ഒരു വിശ്രമമില്ലാത്ത യാത്രകളാണ്, പകലൊക്കെ ആയിട്ടുള്ള യാത്രകളാണ്.
അതെ, രാത്രിയും പകലും ഒക്കെ
അതിലൊരു മടുപ്പില്ല അവർക്ക്. രണ്ട്, അവിടെ വരുന്ന ആൾക്കാരോടുള്ള അവരുടെ സമീപനം.
സമീപനം
അങ്ങനെ കേരളത്തിൽ ഏത് രാഷ്ട്രീയ നേതാവിൻ്റെ വീടാണ്ടാവുക?
ഉണ്ടാവില്ല.
രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ടാവും എന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ ഇതുപോലെ ചെയ്യുന്നത് പിന്നെ
കടക്ക് പുറത്തൊന്നും അറിയില്ല.
അപൂർവങ്ങളിൽ അപൂർവമാണ്. അപ്പൊ നമ്പർ 1 അത് തന്നെയാണ്. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് അതിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചാണെങ്കിൽ അതിൽ പിന്നെ ഇന്നത്തൊരു കാലഘട്ടത്തിൽ ഒരിക്കലും പിന്നെ ഒഴിച്ചുകൂടാനാവാത്ത നേതൃത്വം കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വമാണ്. അതും എക്സംപ്ലറിയാണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് രാഷ്ട്രീയ സംഘടനാ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം ചിലപ്പോൾ എന്നെക്കാളും കുറച്ചുകൂടി വയസ്സ് അദ്ദേഹത്തിനുണ്ടാവും. ഞാൻ ആലോചിക്കാറുള്ളത് ഈ ഒരു ശൈലി, ഈ ഒരു രീതി, ഈ ഒരു ചിന്ത എങ്ങനെ ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് സ്വായത്താക്കാൻ സാധിക്കും ആലോചിക്കുക.
ഈ പ്രായത്തിലും
അത് ആത്മാർത്ഥമായിട്ട് പറയണം. കാരണം ഇതൊക്കെ പണ്ട് ഈ പറഞ്ഞ പഴയ നമ്മളെ നേതാക്കന്മാരെ ഭാഗത്തു നിന്നൊക്കെ എപ്പോഴും കേൾക്കുന്നതാണ്. സംഘടനാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ, രാഷ്ട്രീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ.
ഇപ്പൊ IT മേഖലയിലൊക്കെ വല്ലാത്ത
അപ്പോൾ എത്ര പൊതുവെ അങ്ങനെ പറയുമ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ചെറുപ്പമാണല്ലോ, അങ്ങനെ പറയുമ്പോൾ അവരൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
അതെ
അപ്പൊ ഈ 2-3 നേതാക്കന്മാർ തന്നെയാണ് അതിൽ ഏറ്റവും മാതൃകയായിട്ട് നിൽക്കുന്നത്. അതിപ്പോൾ പറയാൻ വേറെന്താ തടസ്സം എന്താ ഉള്ളത്?
അതെ
അതിന് തടസ്സങ്ങളൊന്നുമില്ല, മറ്റ് പ്രയാസങ്ങളുമില്ല അതിൽ. അതിപ്പോൾ ഒരാളെ വെറുതെ അനാവശ്യമായിട്ട് പുകഴ്ത്തി പറയില്ല. അത് ലീഗിനറിയുന്ന ആൾക്കാർക്കറിയാം ഇത് ആരാണ്.
അതെ അതെ. അല്ല, ആ ഒരു പിന്നെ ജീവിതത്തിലുള്ള ആ എളിമ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മുനവറി തങ്ങളിവിടെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഉമ്മറലി സാഹിബ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ചാനലിൻ്റെ ചെയർമാനും കൂടിയാണ്, വലിയൊരു ധർമ്മിഷ്ഠനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ പിന്നെ ഒരു കുറച്ച് നേരം ഭക്ഷണമൊക്കെ കഴിച്ചു. ഇത് കഴിഞ്ഞ് ഇന്നലെ പുള്ളി എന്നെ വിളിക്കുകയാണ്. പിന്നെ മുനവറി തങ്ങൾ വിളിച്ചിരുന്നു, വിവരം വിശേഷമൊക്കെ അന്വേഷിച്ചു എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കൊരു അത്ഭുതം. കാരണം പുള്ളി തെക്കൻ ജില്ലയിൽ പ്രത്യേകിച്ചും നമ്മളെ ഈ മുസ്ലിം ലീഗിൻ്റെ ഒന്നും നേതാക്കളെ പോലെ കണ്ടില്ല. എന്നോട് വിശേഷം അന്വേഷിച്ചു.
അല്ല, അത് വളരെ ശരിയാ.
അപ്പോൾ അത് പുള്ളിക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
തങ്ങളും മുനവർ തങ്ങളും ഈ എല്ലാ ക്വാളിറ്റീസും ഇപ്പോ സാദിഖ് അലി തങ്ങളെ കഴിഞ്ഞ പിന്നെ വളരെ ലൈവായിട്ട് നിൽക്കുന്ന മറ്റുള്ള അബ്ബാസ് അലി തങ്ങളും അതുപോലെ റഷീദ് അലി തങ്ങളും ഇവരൊക്കെ അമീദ് അലി തങ്ങളൊക്കെ എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു ദേശീയ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വീണ്ടും ദേശീയ നേതാവ് കൂടിയായില്ലേ, ലൈവായിട്ട് നിൽക്കുന്ന ഒരാൾ മുനവർ തങ്ങളാണ്.
അതെ അതെ അതെ.
അത് ഇതുപോലെ തന്നെയാണ്. നിങ്ങളീ പറഞ്ഞത് വളരെ പിന്നെ ശരിയാണ്. ഈ ബന്ധങ്ങളൊക്കെ എല്ലാം നിർത്തിക്കൊണ്ടുപോവുക, ഇടക്ക് ആ ബന്ധങ്ങളൊന്ന് പുതുക്കുക. ഞങ്ങളൊക്കെ വിളിക്കാറുണ്ട്.
അപ്പൊ നമുക്കൊന്നും അങ്ങനെ കഴിയില്ല, ഇത്രയും ഒരു തിരക്കില്ലാത്ത നമ്മളൊന്നും ചെയ്യില്ല. പുള്ളി അത് കൃത്യമായി ഓർത്തെടുത്ത് വിളിച്ച്, അപ്പൊ അതെല്ലാവരും വിളിക്കണ്ടാവുമല്ലോ, ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ആ ഒരു ബന്ധം. അപ്പൊ അതാ പുള്ളി വല്ലാതെ അത് ചെയ്തു. എന്നോട് പറഞ്ഞു, വല്ലാതെ പുള്ളിക്ക് അത്ഭുതമായി അത്. അപ്പോ
നമ്മളിപ്പോൾ ഒരു കാര്യം തങ്ങളോട് മുനവർ തങ്ങളോട് പറയുകയാണെങ്കിലേ മൂപ്പരത് കേട്ട് ഒക്കെ പിന്നെ അതിനൊരു റിപ്ലൈ നമുക്ക് കിട്ടുന്നുള്ള ഉറപ്പാണ്.
അതെ,
ഞാൻ ഇന്ന കാര്യം ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാണ് എന്നുള്ളത് കിട്ടും, അത് ഉറപ്പ് തന്നെയാണ്.
ഞങ്ങൾ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയറ്റ് സെൻ്ററിൻ്റെ ചെയർമാനാണ്. പുതിയ വലിയൊരു പ്രൊജക്റ്റാണ് ഓട്ടിസം സെൻറ്റർ.
നന്നായി നന്നായി നടക്കുന്നുണ്ട് ഇപ്പോൾ.
അതിന് 35 കോടി ഉൾപ്പെടെ വലിയൊരു പ്രൊജക്റ്റാണ് ഓട്ടിസം സെൻറ്റർ. അപ്പോൾ അതിൻ്റെയൊക്കെ വളരെ ആക്റ്റീവാണ് ഓരോ കാര്യങ്ങൾക്കും. ഇപ്പോൾ ഈ
അല്ല, ഇപ്പം നടക്കുന്ന ഈ സാമൂഹിക സേവന രംഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ ആൾക്കാർക്ക് ഇങ്ങനെ വന്നുപെടുന്ന അസുഖങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒക്കെ വന്നുപെടുന്ന അസുഖങ്ങൾ, അതിലൊരു സർക്കാരിനിപ്പോൾ എല്ലാ കാര്യങ്ങളും ഏത് സർക്കാരും ചെയ്യാൻ സാധിക്കില്ല.
ചെയ്യാൻ പരിമിതിയുണ്ട്, ഏത് ഗവൺമെൻറ്റായാലും പരിമിതിയുണ്ട്.
അതിനൊരു താങ്ങും തണലും എന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം ലീഗും മുസ്ലിം ലീഗ് നേതാക്കന്മാരും അത് ലോകോത്തര മാതൃകയാണ് എന്ന് പറയാൻ സാധിക്കും.
ഇപ്പം നിങ്ങളെ കാലത്താണ് ബൈത്തുറഹ്മ വരുന്നത്. അത് നിങ്ങളെ ജില്ലാ, മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി അല്ലേ?
നമ്മളെ തൊട്ടടുത്ത് അല്ല, സെക്രട്ടറിയാണ്, വൺ ഓഫ് the സെക്രട്ടറിയാണ്, വൺ ഓഫ് the secretary ആയിരുന്നു.
സെക്രട്ടറിയാണ് സമയത്ത്. അന്നെനിക്ക് തോന്നുന്നു അമിത് മാഷർ വലം കൈയായിട്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നത്.
ഹമീദ് മാഷുണ്ടായിരുന്നു, പിന്നെ സാദിഖലി തങ്ങളും കൂടിയിട്ടുള്ള
ഇന്നത് ലോകത്തന്നെ ഒരു മാതൃകയായി മാറിയല്ലോ, ഭയങ്കരമായിപ്പോയി.
വലിയ മാതൃകയായി പോയി.
അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് STU പോയിട്ടായിട്ട് ലീഗിലേക്കും ഇങ്ങനെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്കും പോയി. STU എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ ഒരു ട്രേഡ് യൂണിയന് വല്ല പ്രസക്തി ഉണ്ടോ? കാരണം ഇപ്പോൾ പണ്ടത്തെ പോലെയുള്ള പിന്നെ ഒന്നും, കാരണം തൊഴിലാളികൾക്ക് ഒരു പരിഗണന ഇല്ലാത്ത രീതിയിലാണ് പുതിയ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ നിയമങ്ങളും. ഇവിടെ ഈ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ CPM ഒക്കെ തന്നെ തൊഴിലാളി വിഭാഗത്തിൻ്റെ ഒരു ശബ്ദത്തിനും പരിഗണന കൊടുക്കണില്ല.
അല്ല, ഇതില് തൊഴിലാളി സംഘടനകളുടെ പ്രസക്തി പിന്നെ രാജ്യത്തും ലോകത്തും വർദ്ധിച്ചു വരികയാണ്.
ഉം. ഉം.
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ നിങ്ങൾ ഈ പറഞ്ഞതാണ്. തൊഴിൽ മേഖലയോട് ഭരണകൂടങ്ങൾ സ്വീകരിച്ചു വരുന്ന നിലപാട് അത്യന്തം അപകടകരമാണ്.
ഉം. ഉം.
പ്രത്യേകിച്ച് ഈ കോർപ്പറേറ്റ് രാഷ്ട്രീയം അത് ഭരണാധികാരികളുമായി കൂടിച്ചേർന്നുകൊണ്ട് നടത്തുന്ന പുതിയ നീക്കങ്ങളൊക്കെ തന്നെ ഏറ്റവും ബാധിക്കുന്ന തൊഴിലാളികളെയാണ്.
അതാ.
അപ്പോൾ തൊഴിലാളി സംഘടിക്കല്ലാതെ എന്ത് ചെയ്യും? അപ്പം ആ സംഘാടനം അനിവാര്യമാണ്. പുതിയ കാലഘട്ടത്തിൽ തൊഴിലാളി സംഘാടനത്തിന്റെ രീതികളിൽ മാറ്റം വരുത്തേണ്ടി വരും.
ഉം.
പണ്ടത്തതുപോലെയല്ല ഇനി.
പോയി കഴിഞ്ഞാൽ ഇനി ഒന്നും നടക്കൂല, ഒന്നും ചെയ്യാൻ
പണ്ടത്തതുപോലെ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ കഴിയില്ല.
കഴിയില്ല.
പണ്ടത്തെ രീതികളല്ല ഈ തൊഴിൽ രംഗത്തുള്ളത്. ഉൽപാദന ബന്ധങ്ങളിൽ മാറ്റം വന്നു, ഉൽപാദന രീതികളിൽ മാറ്റം വന്നു.
ഉം. ഉം.
മോഡേണൈസേഷനും മെക്കനൈസേഷനും വന്നപ്പോൾ ഈ തൊഴിലാളികളുടെ എണ്ണം തന്നെ കുറവ് വന്നു.
ഉം. അതെ.
അപ്പോൾ പുറന്തള്ളപ്പെടുന്ന തൊഴിലാളികളുടെ എണ്ണം വളരെ കൂടുതലായി. ഇത് ലോകത്തെല്ലാ രാജ്യങ്ങളും നടക്കുക, ഇന്ത്യയിലും വളരെ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആണാണ്. അല്ല, ഇപ്പോൾ ധാരാളം ആളുകൾ വൻകിട കമ്പനികളൊക്കെ പിരിച്ചിട്ടുകൊണ്ടിരിക്കണം, ആയിരക്കണക്കിന് ആളുകൾ.
അത് ഇനി എന്താ പറയുക, അതൊരു വലിയ പ്രക്രിയയായിട്ട് തൊഴിൽ മേഖലയിൽ മാറാൻ പോവാണ്.
അതിൻ്റെ പണ്ടൊരാളെ പിരിച്ചിട്ട് അവിടെ കൊടി പിടിക്കലുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ പിടിച്ചിട്ടും കാര്യമില്ല. കാരണം പുതിയ കാലഘട്ടത്തിനനുസരിച്ച് അത് ആവശ്യമാണ്, ആ സ്ഥാപനം നിലനിന്ന് പോകണമെങ്കിൽ.
അല്ല, അതിൽ രണ്ട് പ്രശ്നമുണ്ട് പന്നാട്. അതായത് ഒന്ന്, പുതിയ കാലത്തിനനുസരിച്ച് തൊഴിൽ മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാവണം, ഉൽപാദന രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവണം. പണ്ടത്തതുപോലെ പിന്നെ തൊഴിലാളി മാത്രം തൊഴിൽ ചെയ്താൽ ലോകത്തിൻ്റെ ആവശ്യങ്ങൾ ചിലപ്പോൾ നിറവേറ്റാൻ സാധിക്കില്ല എന്ന് വരും.
ഉം.
അവിടെയാണ് ഈ മോഡേണൈസേഷൻ വരുന്നത്. ഈ യന്ത്രമനുഷ്യന്മാരും അതുപോലുള്ള പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ വരുന്നത്. അതായിക്കൊള്ളട്ടെ, പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഇവരോടൊക്കെ നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ അത് കേട്ട് മാത്രം ഇരുന്നാൽ പരിഹരിക്കുന്നതല്ല പ്രശ്നം.
ഉം.
അപ്പം അവിടെ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രഷർ വരണം. ആ പ്രഷർ തൊഴിലാളി സംഘടന കൊണ്ടുവരാൻ സാധിക്കും.
ഉം.
ഇപ്പോൾ പിന്നെ ഈ അമേരിക്കയിൽ ട്രംപ് വന്നപ്പോൾ വലിയ സമരം നടന്നു. ഇതിൻ്റെ ഇടക്ക് വലിയ സമരം നടന്നു.
അതെ.
എന്താ സമരത്തിൻ്റെ അടിസ്ഥാന കാരണം എന്താ വെച്ചാൽ ഈ പിരിച്ചുവിടലാണ്. ഇനി നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾ ചെയ്യുന്ന പണിയൊക്കെ യന്ത്രങ്ങൾ ചെയ്യുമല്ലോ എന്ന് വന്നപ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാർ പിരിച്ചുവിട്ടു. ആ തൊഴിലാളികളുടെ പ്രശ്നം കൂടി അന്നത്തെ പണിമുടക്കിലുണ്ട്.
ഉം. ഉം. ഉം.
അമേരിക്കയിലെ പല സ്റ്റേറ്റിലും, അതായത് 50ഓളം സ്റ്റേറ്റുകൾ നടന്നു എന്ന് എനിക്ക് തോന്നുന്നത്, സ്റ്റേറ്റിൽ നടന്നിട്ടുള്ള ആ സമരത്തിലൊക്കെ തന്നെ ഈ പറഞ്ഞതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ. അപ്പോൾ
അമേരിക്കയിലേക്ക് പോകുന്ന തൊഴിലാളികളെ പിരിച്ചുവിടാനായിട്ടൊരു ഗ്രൂപ്പിനെ ഉണ്ടാക്കി അദ്ദേഹം രാജിവെച്ച് പോയി.
ഉണ്ടാക്കി ഉണ്ട്
ടെസ്ലയുടെ നമ്മുടെ പിന്നെ അദ്ദേഹം ഒരു മാസം കൊണ്ടെങ്ങാണ്ട് പോയി തോന്നുന്നുണ്ട്. അദ്ദേഹമായിരുന്നു മുഴുവൻ തൊഴിലാളികളും പിരിച്ചു കൊണ്ടെന്നുള്ള ഒരു ഇത് കൊണ്ടുവന്നു.
അല്ല, ഇതിന് എന്താ അർത്ഥമുള്ള യഥാർത്ഥത്തിൽ എല്ലാ തൊഴിലാളിയും പിരിച്ചു വിട്ടിട്ട് പിന്നെ ഒരു രാജ്യം എങ്ങനെ നിൽക്കുക? ഇതില് ഇത് ചെന്ന് മുട്ടുന്നൊരു വലിയ അപകടം ഉണ്ടാവും.
അതെ
കാരണം ഇപ്പൊ താൽക്കാലികമായിട്ട് അവർക്ക് ഉൽപാദനം നടത്താൻ സാധിക്കും, പിന്നെ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. സാധാരണക്കാരൻ്റെ കയ്യിൽ പണം വേണ്ടേ?
അതെ,
ഇവരുണ്ടാക്കുന്ന സാധനങ്ങൾ എന്തായാലും വാങ്ങണമെങ്കിൽ സാധാരണക്കാരൻ്റെ കയ്യിൽ പണം വേണം.
കാശ് വേണം.
ആ കാശില്ലാത്തൊരു സാഹചര്യം വന്നാൽ എന്ത് ചെയ്യും?